നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. നാണക്കേട് കൊണ്ട് മുണ്ട് തലയിലിട്ട് നടക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ബി ജെ പിക്ക്. ഒന്നിനു പുറകെ ഒന്നായി തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് അവർ. നാണക്കേടിന്റെ കൊടുമുടിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ തലതാഴ്ത്തിയിരിക്കുന്ന സർക്കാരാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. പ്രതിപക്ഷത്തെ അടിച്ചമർത്തി ഏകാധിപത്യത്തിലൂടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് മനക്കോട്ട കെട്ടി നടന്ന് ഒടുവിൽ മനസമാധാനം പോയിരിക്കുകയാണ് ബി ജെ പിക്ക്. അങ്ങനെയിരിക്കെ ഇതാ മറ്റൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാജരാജേശ്വരി മണ്ഡലത്തിലെ എം എൽ എയും മുൻ മന്ത്രിയുമായിരുന്ന മുനിരത്ന രാഷ്ട്രീയ എതിരാളികളെ ഹണി ട്രാപ്പിൽ കുടുക്കാനും എയ്ഡ്സ് ബാധിതരാക്കാനും ശ്രമിച്ചതായി കർണാടക പോലീസ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. R R Nagar M L A ആയ മുനിരത്ന ലൈംഗിക പീഡന കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കുറ്റപത്രത്തിലാണ് കണ്ടെത്തലുകൾ. തന്നെ ഭീഷണിപ്പെടുത്തി ഒട്ടേറെ തവണ പീഡിപ്പിച്ചെന്ന നാൽപ്പത് വയസ്സുകാരിയായ സാമൂഹിക പ്രവർത്തകയുടെ പരാതിയിൽ സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് പേജുള്ള കുറ്റപത്രത്തിൽ നൂറ്റി നാൽപ്പത്തി ആറ് സാക്ഷിമൊഴികളാണുള്ളത്. തെളിവുകളായി എണ്ണൂറ്റി അൻപത് രേഖകളും ഉണ്ടായിരുന്നു. രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാൻ തന്നെ ഉപയോഗിച്ച് മുനിരത്ന ഹണി ട്രാപ്പ് ഒരുക്കിയിരുന്നുവെന്നും ഉൾപ്പെടെയുള്ള പരാതികളാണ് യുവതി ആരോപിച്ചത്. ഇതിന് തെളിവുണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കേസിൽ അറസ്റ്റിലായ മുനിരത്നയ്ക്ക് പിന്നീട് ജാമ്യവും ലഭിച്ചിരുന്നു. ബി ജെ പി ഭരണത്തിൽ റവന്യൂ മന്ത്രിയായിരിക്കെ പ്രതിപക്ഷ നേതാവ് ആർ അശോകയെ എച്ച് ഐ വി സാന്നിധ്യമുള്ള രക്തം കുത്തിവയ്ക്കാൻ പോലീസ് ഉദ്യോഗസ്ഥനായ ഇയാൻ റെഡ്ഡിയുമായി ചേർന്ന് മുനിരത്ന ഗൂഢാലോചന നടത്തിയതായി കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. I P C ഇരുന്നൂറ്റി എഴുപത് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത കുറ്റപത്രം എസ് ഐ ടി ഉദ്യോഗസ്ഥൻ കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. മുനിരത്നയ്ക്കെതിരെ അടുത്തിടെ സമർപ്പിച്ച കുറ്റപത്രത്തിൽ സെക്ഷൻ മുന്നൂറ്റി എഴുപത്തിയാറ് ടു എൻ, മുന്നൂറ്റി അമ്പത്തിനാല് എ, ഇരുന്നൂറ്റി എഴുപത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതേസമയം ഈ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ അന്തം വിട്ടിരിക്കുകയാണ് മോദിയും അമിത്ഷായും. എന്നാൽ ഇപ്പോൾ ഈ വാർത്ത പുറത്തു വരുമ്പോൾ മറ്റൊരു സംഭവമാണ് ഇവിടെ ഓർമ്മ വരുന്നത്. പാർലമെന്റിന് പുറത്ത് അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിനെതിരെ ആഞ്ഞടിച്ചിരുന്ന രാഹുൽ ഗാന്ധി നാഗാലാൻഡിൽ നിന്നുള്ള വനിതാ എം പിയെ അപമാനിച്ചെന്നാരോപിച്ച് രാഹുലിനെതിരെ കേസ് കൊടുത്തിരുന്നു. അന്ന് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ഈ വനിതാ എം പി തന്റെ പക്കലാണ് കരഞ്ഞുകൊണ്ട് ഓടിയെത്തിയതെന്നും അതുകൊണ്ട് തന്നെ തനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല എന്നായിരുന്നു അദ്ദേഹം ഘോരഘോരം പ്രസംഗിച്ചിരുന്നത്. ഈ സംഭവം ഏറെക്കാലം ബി ജെ പി ആയുധമാക്കി ഉയർത്തിക്കാട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ അതിലും എത്രയോ മടങ്ങ് കൂടിയ കുറ്റങ്ങളും വിചിത്രമായ പ്രവർത്തികളും നടത്തിയ ബി ജെ പിയുടെ സ്വന്തം എം എൽ എയുടെ പ്രവർത്തികൾക്കെതിരെ ഒരു ബി ജെ പി നേതാക്കളും ഇതുവരെ ശബ്ദമുയർത്തിയിട്ടില്ല. കുറ്റപത്രം വന്നിട്ടും യഥാർത്ഥത്തിൽ ഇത്തരം ആൾക്കാരെ സംരക്ഷിക്കുക തന്നെയാണ് ബി ജെ പി ചെയ്യുന്നത് എന്നതിൽ ഒട്ടും സംശയം വേണ്ട.